എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അമ്മക്കൂടിലേക്ക് സ്വാഗതം. ഈ ഉച്ചപ്രാന്തം വെയിലത്ത് ഓടിപ്പാഞ്ഞ് പോകുന്നത് എന്തിനാണെന്ന് അറിയാമോ? കുറച്ച് നാരകത്തിന്റെ ഇല പൊട്ടിക്കാനാണ്. ദേ ഇത് ഞങ്ങളുടെ അയൽവാസി ഒരു ഉമ്മുമ്മ അവരുടെ വിരുന്നുകാരൊക്കെ ആയിട്ട് സംസാരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടാ. പിന്നെ അവരുടെ കയ്യിലിരിക്കുന്ന മുട്ടമടി കൊണ്ടുള്ള അടി കൊള്ളാതെ ഞാൻ ഇപ്പുറത്തോട്ട് ക്യാമറ തിരിച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു ബംഗാളി മരിച്ചായിരുന്നു. എന്താ കാരണം എന്നൊന്നും അറിയത്തില്ല. ആ കാണുന്ന പച്ചമരം കണ്ടോ, അതിന്റെ അടുത്തായിട്ടൊരു സപ്പോട്ട മരം ഉണ്ടായിരുന്നു. ആ വീട്ടുകാർ വെട്ടിയെറിഞ്ഞ് ദൂരെ കളഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചിന്തിക്കും, എൻ്റെ ശല്യം കാരണം കൊണ്ടായിരിക്കും അവരത് കളഞ്ഞതെന്ന്. ആയിരിക്കും, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഈ കാണുന്ന നാരക മരത്തിൽ ചോട്ടിൽ നിന്നാണ് ഞാൻ എനിക്ക് വേണ്ട നാരങ്ങയുടെ ഇലയൊക്കെ പറിക്കുന്നത്. എത്രത്തോളം ചൂടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നാരകത്തിന്റെ ഇല ഓൾമോസ്റ്റും കരിഞ്ഞുണങ്ങി കഴിഞ്ഞു. ഇനി അഥവാ ഞാനീ ആക്രമിക്കുന്നതുകൊണ്ടാണെന്നും അറിയത്തില്ല. ഈ പഴുത്ത് നിൽക്കുന്ന നാരങ്ങയും അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് അധികം മൂക്കാത്ത എങ്കിലും അധികം തളിരല്ലാത്തതുമായ കുറച്ച് നാരകത്തിന്റെ ഇലയും ഞാൻ പൊട്ടിക്കും. അതുപോലെ ദേ കുറച്ച് നാരങ്ങയും ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീടിന്റെ താക്കോലാണ് ഇപ്പൊ ആ കണ്ടത്. ഒരു 10-12 നാരങ്ങയും പൊട്ടിച്ചിട്ടുണ്ട്. ഒരു 2 പിടുത്തം നാരകത്തിന്റെ ഇല എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ നാരകത്തിന്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് കഴുകാന്ന് കരുതി എല്ലാം വെളിയിലോട്ട് എടുക്കുക. ദേ കണ്ട നാരകം കണ്ട, നല്ല വിളഞ്ഞ നാരങ്ങയാണ്. അതുപോലെ നിറച്ച് നീരുമുള്ള നല്ല നാരങ്ങയാണ്. മീൻ വെട്ടുന്ന കത്രികയും കൊണ്ടാണ് പോയത്. എങ്കിലും കയ്യിൽ മുഴുവനും നാരകത്തിന്റെ മുള്ളും കൊണ്ട് ഹലാക്കിന്റെ അവലും കഞ്ഞിയായെന്ന് വേണം പറയാൻ. ഇത് കണ്ട, ഇത്രത്തോളം നാരകത്തിന്റെ ഇല എടുക്കുന്നുള്ളൂ. കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് അറിയുമ്പോൾ നമുക്ക് ചൊവയ്ക്കും. നാരങ്ങയൊക്കെ ഞാൻ എടുത്തങ്ങ് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇലയൊക്കെ കഴുകാം. അതുപോലെ ഇതിന് നമുക്കുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും വേണം കേട്ടോ. കറിവേപ്പില ഉണ്ടല്ലോ, ഞാൻ പുറത്തുനിന്ന് വാങ്ങിയ കറിവേപ്പിലയാണ്. അതുകൊണ്ട് അതും വൃത്തിയായിട്ട് കഴുകണം 3-4 വെള്ളത്തിൽ. അപ്പം ഇതിൻ്റെ ആ കുറച്ച് ഇത്രയും മുഴുവൻ എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി കറിവേപ്പില ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ഈ പൊടി ഉണ്ടാക്കാനായിട്ട്. പറഞ്ഞില്ലല്ലോ, ഞാൻ ഒരു ഹെൽത്തി പൗഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഒരു മൾട്ടി വിറ്റാമിൻ പൗഡർ എന്ന് വേണമെങ്കിൽ പറയാം. വീട്ടിലെ അമ്മമാർക്കും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന, ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന നല്ലൊരു ഹെൽത്തി പൗഡറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കറിവേപ്പിലയും നാരകത്തിന്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കറിവേപ്പിലയ്ക്കകത്ത് കരളിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണിന് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, നരതടയും, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുള്ളതിനാൽ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും ക്യാൻസറിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ദഹനശക്തി, കൃമിശല്യം, മലബന്ധം ഇതൊക്കെ ഇല്ലാതാക്കും കേട്ടോ. വയറിൽ കെട്ടിക്കിടക്കുന്ന കൊഴുപ്പുണ്ടല്ലോ, അത് ഉരുക്കിക്കളയുന്ന ദിവ്യ ഔഷധമാണ് കറിവേപ്പില. കറിവേപ്പില ഞാൻ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുണ്ട്. 2 ദിവസം ഞാൻ കറിവേപ്പില ഇല കഴുകി പെരയ്ക്കകത്ത് വെച്ച് തന്നെ വെറുതെ ഒന്ന് ഒരു തുണിക്കകത്ത് വിരിച്ചിട്ട് ഒന്ന് ഉണക്കിയെടുത്തതാണ്. വീണ്ടും ഞാനത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ഒട്ടും ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമ്മൾ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ഹെൽത്ത് മിക്സ് പൗഡർ കേട്ടോ.
നല്ലതുപോലെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. ഇതിനകത്തുണ്ടല്ലോ നമ്മൾ വേറെയും കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ ചേർക്കുന്നുണ്ട്. അതായത് മുതിര, ചെറുപയർ, എള്ള്, ഉഴുന്ന്, കറിവേപ്പില പറഞ്ഞതാണല്ലോ അല്ലേ, മല്ലി, അങ്ങനെ കുറച്ച് ഏറെ സാധനങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ദേ നല്ലതുപോലെ ഇങ്ങനെ പിരിപിരാന്നുള്ള സൗണ്ട് കേൾക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ചയെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉഴുന്നല്ല, സോറി, മുതിരയാണ് കേട്ടോ ഇത്. മുതിരയൊക്കെ ഉണ്ടല്ലോ കാൽക്കപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ മുതിരയും നമ്മൾ ചെറുതീയിലിട്ടൊന്ന് വറുത്തെടുക്കണം. മുതിരയൊക്കെ ഉണ്ടല്ലോ കുതിർത്തി വേവിച്ച് ഉണ്ടാക്കി കഴിക്കുമ്പോണ്ടല്ലോ ഒരുപാട് സമയം എടുക്കുന്നതാണ്. കൊണ്ട് മിക്കവരും മുതിരയൊക്കെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക ചെയ്യുന്നത്. മുതിരയ്ക്കകത്തൊക്കെ ഉണ്ടല്ലോ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹം നിയന്ത്രിക്കും, കൊളസ്ട്രോൾ കുറയ്ക്കും, ശരീരഭാരം നിയന്ത്രിക്കും. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഈ മുതിര. അതുപോലെ തന്നെ എന്താ പറയുക, ദഹനത്തെ മെച്ചപ്പെടുത്തും, അയണും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് മുതിര. അപ്പോൾ മുതിരയൊക്കെ നമ്മളെല്ലാം മിക്ക ആഴ്ചയിൽ ഒരിക്കൽ പോലും നമ്മളാരും ഉണ്ടാക്കി കഴിക്കത്തില്ല, സത്യമല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലോ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ, ഇതിന്റെയൊക്കെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. പണ്ടത്തെ ആൾക്കാരുടെയൊക്കെ ആരോഗ്യം എന്തോ ആയി, മുതിരയും ചെറുപയറും അതൊക്കെ പുഴുങ്ങി കഴിക്കുന്നുണ്ട്. ഇന്നത്തെ ആൾക്കാരൊക്കെ എന്തൊക്കെ ചെയ്യുന്നത്, ഒന്നുമില്ല. അത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇനി കാൽ കപ്പ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയർ പരിപ്പും പ്രോട്ടീനും ഫൈബറും വൈറ്റമിനുകളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ BP കുറയ്ക്കാനും കൊളസ്ട്രോള്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഇതൊക്കെ ക്രമീകരിക്കുന്നുണ്ട്. ദഹനം മെച്ചപ്പെടുത്തുന്നുണ്ട്, ശരീരഭാരം കുറയ്ക്കുന്നുണ്ട്, മസിലുകൾ ബലപ്പെടുത്തുന്നതിനാവശ്യമായ പ്രോട്ടീനും നമ്മുടെ ചെറുപയർ പരിപ്പിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ മീഡിയം തീയിലിട്ട് വറുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുവരപ്പരിപ്പാണ് കേട്ടോ. തുവരപ്പരിപ്പ് ഞാൻ ഇതുപോലെ ചെറുതീയിലിട്ടൊന്ന് മീഡിയം പരുവത്തിലൊന്ന് വറുത്ത് മാറ്റുന്നുണ്ട്. നല്ല പോലെ വറുത്തും കിട്ടണം, എങ്കിൽ പച്ചപ്പൊന്നും ഉണ്ടാകരുത്. തീ അതിനാണ് കുറച്ചിടാൻ പറയുന്നത്. കാൽ കപ്പ് വെളുത്ത എള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഒരുപാട് ഗുണമുള്ളതാണ്. കാൽഷ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും ധാരാളമായി അടങ്ങിയിട്ടുണ്ട് നമ്മുടെ എള്ളിനകത്ത്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തും, അതുപോലെ തന്നെ ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കും. എള്ളിലടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡുകളുണ്ടല്ലോ, നമ്മുടെ ചില ആൾക്കാർക്ക് കണ്ടല്ലോ വല്ലാണ്ട് ഹൃദയമിടിപ്പൊക്കെ ഉണ്ടാകത്തില്ലേ, അങ്ങനെ ഒരുപാട് ഓവർ ഹൃദയമിടിപ്പൊക്കെ കൺട്രോൾ ചെയ്യും. ട്രൈഗ്ലിസറൈഡുകളുണ്ടല്ലോ ശരീരത്തിൽ, അതായത് നമ്മുടെ കൊളസ്ട്രോളിന്റെയൊക്കെ സെക്ഷനുള്ള സംഭവമാണത്, അതൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അതിന്റെ അളവ് നിയന്ത്രിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കാൽ കപ്പ് മല്ലിയാണ് കേട്ടോ. മല്ലി ഞാൻ നേരത്തെ കഴുകി ഉണക്കി മാറ്റി വെച്ചതാണ് ഈ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതും ഇതുപോലെ നമ്മൾ മീഡിയം തീക്കകത്തിട്ട് വറുത്ത് എടുക്കണം. മല്ലിയുടെ മൂപ്പറിയാനായിട്ടുണ്ടല്ലോ, നമ്മൾ മല്ലി ഒരു ചെറുതീയിലിട്ട് വറുത്തതിന് ശേഷം കയ്യിലിട്ടൊന്ന് തിരുമ്മി നോക്കും. നല്ലതുപോലെ പൊടിയുവാണെങ്കിലേ മല്ലിയുടെ മൂപ്പാകത്തുള്ളൂ കൈ കൊണ്ട് തിരുമുമ്പോൾ. ഇതൊരു പകുതി മുക്കാൽ മൂപ്പായതിനു ശേഷം വേണം ഇതിനകത്തോട്ട് ഒരു 10-16 വറ്റൽമുളക് ചേർത്ത് കൊടുക്കും നമ്മളെ. ഈ വറ്റൽമുളക് അത് ആ ഒരു മീഡിയം തീക്കകത്ത് കിടന്ന് ഒന്ന് ആ മല്ലിയും മുളകും ഒരുപോലെ ഇനി വറുത്ത് കിട്ടും. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് എന്താണെന്നറിയാമോ? കാൽ കപ്പ് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അത് മറ്റേ പിളർപ്പാണെങ്കിൽ പിളർപ്പെടുക്കാം, അല്ലാതെ മുഴുവൻ ബോൾ ഉഴുന്നാണെങ്കിൽ അതാണെങ്കിലും ചെയ്യാം കേട്ടോ. അതും ഇതുപോലെ തന്നെ വറുത്ത് മാറ്റി വെക്കും.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കായമാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് കായപ്പൊടി ഇട്ടാൽ മതി, പക്ഷേ നല്ലൊരു സ്വാദ് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു തൃപ്തിക്ക് മുഴുവൻ കായമാണ്, അതായത് കട്ടക്കായമാണ്. അപ്പൊ ചെറുതായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ കായത്തിന്റെ 3 ചെറിയ കഷ്ണം ഞാനിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ രുചിക്കനുസരിച്ച് കായം കൂട്ടാം കേട്ടോ. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ ഒരു 3 ചെറിയ കഷ്ണം ഇട്ട് മൂപ്പിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തുണ്ടല്ലോ ഇത്തിരി വാളംപുളിയുടെ ആവശ്യം കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ചീനച്ചട്ടിയിലിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത്, അതായത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ചേർത്ത് ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതും കൂടെ കാണിക്കുന്നില്ല, അത് പിന്നെ ഇനി പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മിക്സിയുടെ ജാറിലിട്ട് റൂന്ന് കറക്കി കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഇതെല്ലാം പൊടിച്ചത് ഞാൻ ഇതിനകത്തോട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. നല്ല രുചികരമായ നല്ല ഒന്നാന്തരം ഒരു മൾട്ടി വിറ്റാമിൻ പൗഡറാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാനിതിനിട്ടിരിക്കുന്ന പേര് മൾട്ടി വൈറ്റമിൻ പൗഡർ എന്നാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഒരു ഗുണഗണങ്ങളും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചെറുപയർ പുഴുങ്ങി കഴിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഇഡ്ഡലിയും ദോശയ്ക്കകത്ത് എപ്പോഴൊക്കെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമോ. ഇതിപ്പം നമുക്ക് ചോറിനും കഞ്ഞിക്കും അതുപോലെ തന്നെ ദോശയ്ക്കകത്തൊക്കെ ഇട്ട് കഴിക്കാനൊക്കെ പറ്റിയ നല്ലൊരു പൗഡറാണ്. ഞാനിതെങ്ങനെയാണെന്ന് പറയുക, കുറച്ച് ചൂട് ചോറെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു 2 സ്പൂണോളം ഈ പൗഡർ ഇടും. അല്ലെങ്കിൽ കഞ്ഞിയാണെങ്കിൽ കഞ്ഞിക്കകത്തോട്ടാണെങ്കിലും ഇടും. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കും. ഈ പൗഡറിൻ്റെ ഈ പൊടിയുടെ മീതയ്ക്ക് കുറച്ച് നല്ല നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന നെയ്യുണ്ട്, അതിട്ടിട്ട് അതും കൂടെ ചേർത്തിട്ടാണ് നല്ലതുപോലെ കുഴച്ച് കഴിക്കുന്നത്. വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗുണങ്ങളുള്ള ഒരു പൗഡറാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ Ammakkood എന്ന് പറയുന്ന നമ്മുടെ ചാനലുണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുപോലെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ കമൻസ് ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. കാരണം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ എനിക്കത് തിരുത്താൻ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും മുന്നോട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് നിങ്ങളൊന്ന് അത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഇനിയും നല്ല നല്ല സിമ്പിൾ സിമ്പിൾ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നല്ല നല്ല റെസിപ്പീസൊക്കെ നമ്മുടെ സിമ്പിൾ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങളൊന്ന് കാണണം. ദേ കണ്ട, നല്ല ചൂട് ചോറും നെയ്യും കൂട്ടി ഞാൻ ഇങ്ങനെ കുഴച്ച് കഴിക്കും.